ഇപ്പോൾ മുകേഷിനെ പുറത്തിറക്കുന്നത് നമുക്ക് കാണാം. അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു മുകേഷിനെ. വൈദ്യപരിശോധന പൂർത്തിയായിരുന്നു. ലൈംഗികാതിക്രമ കേസിൽ നടനും MLA-യുമായ മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചിട്ടുണ്ട്. ഇപ്പോൾ മുകേഷിന്റെ വൈദ്യപരിശോധനയും പൂർത്തിയാക്കി പുറത്തിറക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതിന് ശേഷമാണ് മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മുൻകൂർ ജാമ്യമുള്ളതിനാലാണ് ഇപ്പോൾ മുകേഷിനെ വിട്ടയക്കുന്നത്. mukesh MLA arrest ചെയ്ത് ഇപ്പോൾ വിട്ടയച്ചിരിക്കുകയാണ്. അന്വേഷണ സംഘം മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുകയും ചെയ്തു. അല്ലമീൻ നൽകും വിവരങ്ങൾ. അല്ലമീൻ, നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇപ്പോൾ mukesh മടങ്ങിയിരിക്കുകയാണല്ലേ?
ആണ് വിനിത, 2.5 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് മുകേഷിന്റെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. അതിനുശേഷം എറണാകുളം ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കുകയും ചെയ്തിരുന്നു. അതെല്ലാം പൂർത്തിയാക്കിയാണ് mukesh ഇപ്പോൾ മടങ്ങിയിരിക്കുന്നത്. ഈ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നു മുകേഷിനെ എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അറസ്റ്റ് രേഖപ്പെടുത്തി സ്റ്റേഷനിൽ വെച്ച് തന്നെ ജാമ്യ നടപടികളും പൂർത്തീകരിച്ചതിന് ശേഷമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. ഇനി ഒരു മടങ്ങിപ്പോക്ക് വീണ്ടും സ്റ്റേഷനിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കിയിട്ടുണ്ട്. പോലീസുകാർ ഇപ്പോൾ അകമ്പടി പോകുന്നുമില്ല. കാരണം നേരത്തെ ചോദ്യം ചെയ്യലിനായി വരുമ്പോഴും അതിനുശേഷം വൈദ്യപരിശോധനയ്ക്കായി വരുമ്പോഴുമൊക്കെ വലിയ പോലീസ് ബന്ദോബസ്തും പോലീസ് സന്നാഹവുമൊക്കെ മുകേഷിന് ചുറ്റുമുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായിരുന്നാലും ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി mukesh മടങ്ങിയിരിക്കുന്നു. നേരത്തെ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചതുകൊണ്ട് തന്നെ, മുൻകൂർ ജാമ്യം അനുവദിച്ചതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇന്ന് ചോദ്യം ചെയ്യലിനായി mukesh എത്തിയത്. പക്ഷേ അതിനിടയിൽ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ളത് മുകേഷിനെ സംബന്ധിച്ച് ഏതായാലും ഒരു തിരിച്ചടിയും നാണക്കേടുമാണ്. അതിനപ്പുറത്തേക്ക് വലിയ ആൾക്കൂട്ടമുള്ള ജനറൽ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചു എന്നുള്ളതും ഒരു നാണം കേടും അതുപോലെ തന്നെ ഒരു തിരിച്ചടിയും ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഈ വിഷയങ്ങളോട് പ്രതികരിക്കാൻ mukesh തയ്യാറായിട്ടില്ല. ഇനി കൊല്ലത്തേക്ക് മടങ്ങുകയാണോ, ഇനി അതല്ല മറ്റേതെങ്കിലും നീക്കമുണ്ടോ എന്നൊന്നും വ്യക്തമല്ല. ഏതായാലും ജനറൽ ആശുപത്രിയിൽ നിന്ന് വൈദ്യപരിശോധന പൂർത്തിയാക്കി നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി mukesh മടങ്ങിയിരിക്കുകയാണ്. ഈ hema committee report വരുന്നു, അതിന് പിന്നാലെ പലതരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ വരുന്നു, പലതരത്തിലുള്ള ആരോപണങ്ങൾ ആക്ഷേപങ്ങളൊക്കെ വരുന്നു. അതിന് പിന്നാലെ ആദ്യമായി നടന്ന ഒരു അറസ്റ്റ് കൂടിയാണ് മുകേഷിൻ്റേത് എന്നുള്ളത് ഏറെ പ്രധാനമാണ്. അത് ഈ hema committee report നടപ്പാക്കുന്നതിനും മറ്റും സർക്കാരിന്റെ ഭാഗത്ത് വലിയ വീഴ്ചയും അലംഭാവവും ഉണ്ട് എന്നടക്കമുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നതിനിടയിലാണ് ഭരണപക്ഷത്തു നിന്നുള്ള ഒരു MLA തന്നെ സമാനമായ ഒരു വിഷയത്തിൽ ഈ വിഷയത്തിൽ അറസ്റ്റിലാകുന്നത് എന്നുള്ളതും ഏറെ പ്രധാനമാണ്. ഏതായിരുന്നാലും ഇന്നിപ്പോൾ കോടതിയിലേക്ക് ആദ്യം പോകുന്നു എന്ന് മാത്രമല്ല, പരാതിക്കാരി ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പില്ല, പലതും വസ്തുതാ വിരുദ്ധമാണ്, തന്നിൽ നിന്ന് ഭീഷണിപ്പെടുത്താനും ബ്ലാക്ക്മെയിലിനുമൊക്കെ ശ്രമം നടന്നിട്ടുണ്ട് എന്നടക്കമുള്ള മറുവാദങ്ങൾ mukesh ഉന്നയിച്ചാണ് കോടതിയെ സമീപിച്ചതും അവിടെ നിന്ന് മുൻകൂർ ജാമ്യം നേടിയതും. ഏതായാലും അതിന് പിന്നാലെ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ, പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി വിശദമായിട്ടുള്ള മൊഴിയും വിശദാംശങ്ങളുമൊക്കെ നൽകിയിട്ടുണ്ട്. എന്തൊക്കെയാണ് പോലീസിന് മുന്നിൽ, അന്വേഷണ സംഘത്തിന് മുന്നിൽ mukesh വിശദീകരിച്ചതെന്നുള്ളതും ഏറെ പ്രധാനമാണ്. സ്വാഭാവികമായും കോടതിയിൽ നൽകിയ വിശദീകരണം, അതിന് പുറത്തേക്ക് അന്വേഷണ സംഘം നേരത്തെ പരാതിക്കാരിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ, ഇതൊക്കെ തന്നെയായിരിക്കും അന്വേഷണ സംഘത്തിന് മുന്നിലും.
ശരി, അത് തന്നെയായിരിക്കും മുകേഷിന്റെ വാദങ്ങൾ എന്ന കാര്യത്തിൽ ഉറപ്പാണ്. നടൻ മാത്രമല്ല MLA കൂടിയാണ് mukesh. അദ്ദേഹത്തെ ഇപ്പോൾ മുൻകൂർ ജാമ്യമുള്ളതിനാൽ അറസ്റ്റ് ചെയ്തെങ്കിലും വിട്ടയച്ചിരിക്കുകയാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം mukesh പുറത്തിറങ്ങിയിരിക്കുന്നു. മണിക്കൂറുകൾ ചോദ്യം ചെയ്തതിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചത്.